അരങ്ങിലും അഭ്രപാളിയിലും വേഷപ്പകർച്ചകൾ കൊണ്ട് കാഴ്ചക്കാരനെ അത്ഭുതപ്പെടുത്തിയ നടനായിരുന്നു പി ജെ ആന്റണി. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനമാണിന്ന്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ശവകുടീരത്തിൽ ചേർക്കാനായി എഴുതി വെച്ച ഒരു ഒരു വാചകം പ്രശസ്ത നാടകൃത്തും എഴുത്തുകാരനുമായ ശ്രീമൂലനഗരം മോഹൻ എനിക്ക് അയച്ചു തന്നു. അതിലിങ്ങനെയാണ് പറയുന്നത്: വിലമതിക്കാനാവാത്ത കഴിവുകളുണ്ടായിരുന്നിട്ടും ഒന്നും നേടാതെയും ആയുസിന് ഇടയിൽ ഒരു നിമിഷം പോലും ആശ്വസിക്കാൻ കഴിയാതെയും സ്വന്തമെന്ന് പറയാനും സ്നേഹിക്കാനും ഒരു ജീവി പോലും ഇല്ലാതെയും ആരംഭം മുതൽ അവസാനം വരെ തീച്ചൂളയിൽ എരിഞ്ഞുകൊണ്ടിരുന്ന ഒരു ജീവിതം ഇവിടെ അവസാനിക്കുന്നു. അതായിരുന്നു പി ജെ ആന്റണി. കലയോടുള്ള പ്രതിബദ്ധത ജീവിതത്തിലുടനീളം പുലർത്തിയ പ്രതിഭാധനനായിരുന്നു പി ജെ ആന്റണി.
നിഷേധിയായ ജീനിയസായിരുന്നു പനക്കൂട്ടത്തിൽ ജോസഫ് ആന്റണി എന്ന പി ജെ ആന്റണി. സിനിമയിൽ സജീവമായിരുന്നപ്പോഴും തന്റെ ആത്മാവും ചൈതന്യവും നാടകത്തിലാണ് എന്ന് പ്രഖ്യാപിച്ച നടൻ. രണ്ടാം ലോകമഹായുദ്ധകാലത്ത് നാവികസേനാ കലാപത്തിൽ ഉൾപ്പെട്ട് പിരിച്ചുവിടപ്പെട്ട ആന്റണി നാട്ടിലെത്തി കലാപ്രേമി നിലയം എന്ന പേരിൽ കൊച്ചിയിൽ നാടകസംഘം ആരംഭിച്ചു. തെറ്റിദ്ധാരണ എന്ന നാടകത്തിലൂടെയാണ് തുടക്കം. ആന്റണി എഴുതിയ ഇൻക്വിലാബിന്റെ മക്കൾ കേരളത്തിൽ കോളിളക്കമുണ്ടാക്കി. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിൽ റിലീസ് ചെയ്ത രണ്ടിടങ്ങഴിയിലൂടെയാണ് ആന്റണി ചലച്ചിത്ര നടനാകുന്നത്. സുഹൃത്ത് എന്ന സിനിമയിലൂടെ ഗാനരചയിതാവും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പി എൻ മേനോന്റെ റോസിയിലൂടെ തിരക്കഥാകൃത്തുമായി. എം ടിയുടെ നിർമാല്യത്തിലെ വെളിച്ചപ്പാട് പി ജെ ആന്റണിയുടെ ആഴത്തിലുള്ള പകർന്നാട്ടമായി. ഇന്ത്യയിലെ മികച്ച നടനുള്ള പുരസ്കാരം നിർമാല്യത്തിലൂടെ ആന്റണിയിലെത്തി. അസാധ്യമായ വേഷപ്പകർച്ചകളായിരുന്നു പി ജെ ആന്റണിയുടെ സവിശേഷത. തച്ചോളി ഒതേനനിലെ കതിരൂർ ഗുരുക്കൾ, നഗരമേ നന്ദിയിലെ കാർ ഡ്രൈവർ, മുറപ്പെണ്ണിലെ അമ്മാവൻ, നദിയിലെ വർക്കി തുടങ്ങി എത്രയെത്ര വേഷങ്ങൾ. എഴുപത്തിയഞ്ച് സിനിമകൾ, നൂറ്റിപ്പതിനഞ്ച് നാടകങ്ങൾ, ഏഴ് നോവലുകൾ, എട്ട് ചിത്രങ്ങൾക്ക് തിരക്കഥ. പെരിയാർ എന്ന സിനിമയിലൂടെ സംവിധായകൻ. പി എ ബക്കറിന്റെ മണ്ണിന്റെ മാറിൽ എന്ന ചിത്രത്തിലെ കഥാപാത്രത്തിന്റെ മരണരംഗം ഡബ്ബ് ചെയ്യുമ്പോഴാണ് അൻപത്തിനാലാം വയസ്സിൽ ആന്റണിയുടെ മരണം. ജീവിതത്തിൽ അവസാന നിമിഷം വരെ കലയോട് പ്രതിബദ്ധത പുലർത്തിയ കലാപകാരിയായ നടന് ട്വന്റി ഫോറിന്റെ സ്മരണാഞ്ജലി. Research desk, twenty four.
P J Antony എന്ന വിപ്ലവകാരിയായ പ്രതിഭാധനനെ നമ്മൾ സ്മരിക്കുന്നു.